ഹലോ നമസ്കാരം, ഞാൻ സിയാ മുസാഫിർ ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്പാട് ഒടായിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തോട് പോയിട്ട് പുളിക്കലോടിയിലേക്കാണ് നമ്മുടെ ഒരു യാത്ര. അങ്ങനെ പെരുന്നാളിൻ്റെ ഈദിൻ്റെ രണ്ടാം ദിവസം ഞങ്ങൾ എന്തായാലും വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചു. മൂത്തമ്മാനെയും മൂത്തപ്പാനെയും കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഫാമിലിയായിട്ട് അങ്ങനെ പോകാൻ വെച്ചു. വൈഫ്, ഉമ്മ, ഉപ്പ, മോനെ എല്ലാവരും കൂടെ ഒരു യാത്ര. പക്ഷേ എന്തെന്ന് വെച്ചാൽ ദുഷ്കരമായതും ഏറെ ബുദ്ധിമുട്ടേറിയ യാത്രയായിരുന്നു ഇന്ന്. ഇന്ന് ഞങ്ങൾ വൈകിട്ട് ഒരു നാല് മണിക്ക് ശേഷമാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത്. നിലമ്പൂരെത്തി നിലമ്പൂരിൻ്റെ കാലാവസ്ഥയും അതുപോലെ തന്നെ നിലമ്പൂരിൻ്റെ കാഴ്ചകളും കാണിക്കാൻ എന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയ വീഡിയോ ആണ്. പക്ഷേ എന്തൊരു കാരണവശാലും മറ്റൊന്ന് മറ്റൊന്നും ആലോചിക്കാതെ ഫുൾ ബ്ലോക്ക്. നമ്മളെ നിലമ്പൂർ ടൗൺ അറിയാലോ, ചെറിയ റോഡാണ്, വീതി കുറഞ്ഞ റോഡാണ്. അതിലൂടെ തിക്കും തിരക്കുമായിട്ട് വൺ വേ മാത്രം ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. ഏകദേശം നമ്മുടെ വടപുറം വരെ ഈ ബ്ലോക്ക് നീണ്ടു നിൽക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ കൊണ്ട് എത്തേണ്ട യാത്ര ഞങ്ങൾ എത്തിപ്പെട്ടത് ഒന്നര മണിക്കൂർ എടുത്തിട്ടാണ്. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് ഈ ബ്ലോക്കായിട്ട് കിടക്കുന്നത്. ഒന്ന് ഇലക്ഷൻ്റെ യാത്രാ വണ്ടികൾ, അതുപോലെ തന്നെ പല സ്വകാര്യ വാഹനങ്ങളും കൂടിയിട്ട്, അതിൻ്റെ പുറമെ റൈറ്റും ലെഫ്റ്റുമായിട്ട് ബൈക്കുകളും ഓട്ടോറിക്ഷകളും കുത്തിത്തിരക്കി കയറുന്ന ഒരു അനുഭവമാണ് ഇന്നുണ്ടായത്. ഒരുപാട് വണ്ടികൾ നമ്മുടെ എന്താ വെച്ചാൽ അപ്പുറത്തെ സൈഡിലൂടെ കയറാൻ ഒരിക്കലും പറ്റില്ല. കാരണം നമുക്കത് നിയമമുണ്ട്, സെൻട്രലിലൂടെ യാത്ര ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ഇത് അങ്ങനെയല്ല, വണ്ടി ഒന്നുകിൽ പാർക്ക് ചെയ്യുന്നതോ റോഡിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് റൈറ്റ് സൈഡോ ലെഫ്റ്റ് സൈഡോ കയറണമെന്നുണ്ടെങ്കിൽ വണ്ടികൾ ഇൻഡിക്കേറ്റർ ഇട്ടാൽ പോലും ഒതുങ്ങിത്തരാത്ത ഒരു അവസ്ഥ. ഒരുപാട് വാഹനങ്ങൾ നമ്മളെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് പോകുന്നുണ്ട്. ഞാനിന്ന് പോയ കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറിപ്പോയാൽ ഇരുപത് മുതൽ നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് വരെ മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഈ ഇരുപതും നാൽപ്പതും കിലോമീറ്റർ സ്പീഡ് എടുക്കുമ്പോഴത്തേക്കും അടുത്തെത്തുമ്പോഴത്തേക്കും വണ്ടികൾ ബ്ലോക്കാണ്. വണ്ടികൾ നിന്ന് നിന്ന് നിരനിരയായിട്ട് നിൽക്കുന്നു. റൈറ്റ് സൈഡിലൂടെ വണ്ടികൾ പാസ് ചെയ്യുന്നുണ്ടെങ്കിലും ആ സൈഡും ബ്ലോക്കാണ്. വീഡിയോയിൽ കാണുമ്പോൾ അത്ര ബ്ലോക്ക് തോന്നുന്നില്ലെങ്കിലും നേരിട്ട് നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് ഒരുപാടാണ്. ഇപ്പം നിങ്ങൾ പുറം രാജ്യത്തുനിന്ന് വന്നിട്ടുള്ള കുറേ ആളുകളും വണ്ടി ഓടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ ഡ്രൈവേഴ്സും നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പുറത്തൊരു ബൈക്ക് ഇപ്പോൾ പാസ് ചെയ്ത് പോയത്. അപ്പം എത്ര നമ്മൾ ശ്രദ്ധിച്ചാലും നമ്മളെ മേത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ഓരോ വണ്ടികളുണ്ടാവും. ബൈക്കുകാരൊക്കെ ചീറിപ്പാഞ്ഞ് പോകുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭയമാവും. ഞാനും ബൈക്ക് ഓടിക്കുന്നൊരു വ്യക്തിയാണ്. ഒരിക്കലും ഇങ്ങനെയുള്ള ബ്ലോക്കുകളിൽ ഞാൻ റൈറ്റ് സൈഡ് കയറി പോകാറില്ല. കാരണം ഞാൻ ആലോചിക്കുന്നത് ഒരു ആംബുലൻസോ ഒരു ഫയർഫോഴ്സോ ഒരു പോലീസ് വണ്ടിയോ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ആ ബ്ലോക്ക് നിൽക്കുകയാണ്. ഇപ്പോൾ ഈ വീഡിയോയിലും കാണാം നിങ്ങൾക്ക്. രണ്ടാമത് എടുക്കുന്ന വീഡിയോ കനോളി പ്ലോട്ടിൻ്റെ മനോഹരിതമായ ഒരു വീഡിയോ ആണ്.
കനോലി പ്ലോട്ട് ഭാഗത്ത് കനോലി പ്ലോട്ട് കാണാൻ വരുന്ന ആളുകളൊക്കെ റൈറ്റ് സൈഡിൽ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നു, റോഡിൻ്റെ സൈഡിലായിട്ട്. അതുകൊണ്ട് തന്നെ ഇത് വേറെ ദുഷ്കരവും വണ്ടി പോകുവാൻ സാഹചര്യമില്ലാതെ മെല്ലെ മെല്ലെ നീങ്ങി നീങ്ങിയാണ് പോകുന്നത്. ഏകദേശം ഇന്ന് എനിക്കൊരു അഞ്ച് ലിറ്റർ എണ്ണോളം കത്തിയിട്ടുണ്ടാവുമെന്ന് ഞാൻ പറയുന്നു. കാരണം നമുക്ക് വേറെ ഡ്യൂട്ടിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് എണ്ണ അടിച്ചിടുന്ന എണ്ണയാണ്. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് കറങ്ങാമെന്ന് വിചാരിക്കുന്നത്. നമ്മളൊക്കെ ഒരു സാലറി പേഴ്സൺ ആണല്ലോ. അപ്പം നമുക്കെല്ലാവർക്കും ഒരു കണക്കൂട്ടലുണ്ടാവും. പക്ഷെ ആ കണക്കൂട്ടലെല്ലാം തെറ്റിച്ചുകൊണ്ട് നിരനിരയായി വണ്ടികൾ നിൽക്കുന്നു. എനിക്കാണെങ്കിൽ ആകെ കിട്ടിയൊരു ബ്ലോക്ക് ഒഴിഞ്ഞെന്ന് പറഞ്ഞാൽ മഞ്ചേരി റോട്ടിൽ കയറുമ്പോഴാണ്. കനോലി പ്ലോട്ടിലാണെങ്കിൽ റൈറ്റ് സൈഡിലൂടെയും ലെഫ്റ്റ് സൈഡിലൂടെയും വണ്ടികൾ വരുന്നത്. റൈറ്റ് സൈഡിലൂടെ ബൈക്കുകളാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഓട്ടോറിക്ഷയും കാറും ഒക്കെ എങ്ങോട്ടാണ് ഈ പോകുന്നത് എനിക്ക് ഒരിക്കലും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ വണ്ടി നമ്മൾ നിർത്തി ഒരു മനോഹരമായ സീനറി കണ്ട് അവിടെ മാന്യമായി ഓടിക്കുമ്പോൾ കണ്ടോ ലെഫ്റ്റ് സൈഡിലൂടെയൊക്കെ ഓട്ടോറിക്ഷ കയറി പോകുന്നത്. ഒരു ഇഞ്ച് ഒരു മണിമണി അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞു കഴിഞ്ഞാൽ വണ്ടി തട്ടി എന്നുള്ള രീതിയിലാണ് വണ്ടികൾ പോകുന്നത്. അത് കണ്ടോ, വണ്ടികളൊക്കെ ഒരു വൺ സൈഡ് മാത്രം ഫുൾ ബ്ലോക്ക്, റൈറ്റ് സൈഡാണ് ബ്ലോക്ക് കുറച്ച് കുറവുള്ളത്. അത് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇത്രയും നിരനിരയായിട്ട് വണ്ടികൾ നിൽക്കുകയാണ്. എന്നാലും ലെഫ്റ്റ് സൈഡിൽ കൂടെ കയറാൻ ഒരു മടിയില്ലാത്ത കാറും ഓട്ടോറിക്ഷയും ബൈക്കും എങ്ങനെയാണ് അവർ കയറി പോകുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം എനിക്ക് പേടിയാവാണ് വണ്ടി ഓടിക്കാൻ. നമ്മൾ ഞാൻ പല സ്ഥലത്തും യാത്ര ചെയ്തിട്ടുണ്ട്. കോഴിക്കോട്, മുക്കം, അതുപോലെ തന്നെ എറണാകുളം, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇത്ര അധികം ബുദ്ധിമുട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ബുദ്ധിമുട്ടാക്കിയതെന്ന് എനിക്കറിയില്ല. ഞാൻ ആലോചിക്കുന്നത് ഇപ്പോഴും ഒരു ആംബുലൻസ് ഒരു വ്യക്തിയെ കൊണ്ട് പോകുമ്പോൾ എങ്ങനെയാണ് രക്ഷപ്പെടുക എന്നുള്ളത്. ഏകദേശം ഞാൻ നാല് മണിക്ക് യാത്ര തുടങ്ങി ഞാൻ അവിടെ എത്തിപ്പെട്ടത് ആറ് മണി ആറേകാലാവുമ്പോഴാണ് എത്തുന്നത്. അത്രയും ഇരുട്ടാവുന്ന സമയം വരെ ഞങ്ങൾ ബ്ലോക്കിലായിരുന്നു. നിലമ്പൂരിൻ്റെ ബ്ലോക്ക് മാറ്റാൻ നമുക്ക് റോഡ് വീതി കൂട്ടാനൊന്നും പറ്റില്ലല്ലോ. പോലീസുകാരാണെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന നിസ്സഹായ അവസ്ഥയിലാണ് എല്ലാവരും നിൽക്കുന്നത്. പക്ഷേ പോലീസുകാർക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് അനൗൺസ്മെൻറ്റ് വണ്ടികൾ, പല ആളുകളുടെയും ഇലക്ഷൻ്റെ ഭാഗമായിട്ടുള്ള അനൗൺസ്മെൻറ്റ് വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഓരോ വണ്ടി നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ട് നിർത്തുന്ന സമയത്ത് നമ്മുടെ മുമ്പിലേക്ക് ഇവർ കയറി വരികയാണ്. നല്ല മനോഹരമായ കനോലി പ്ലോട്ട് കയറണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം നാല് മണിക്ക് ഇറങ്ങിയാലും ഏറിപ്പോയാൽ അഞ്ച് മണിക്കുള്ളിൽ കനോലി പ്ലോട്ട് എത്തുമെന്ന് വിചാരിച്ച് ഞാൻ ഇനി ഞാൻ എത്തിയ സമയം അഞ്ചേകാലായി. അഞ്ചേകാലാകുമ്പോൾ കയറാൻ എന്തായാലും പറ്റില്ലല്ലോ. അപ്പോൾ അത്രയധികം ബ്ലോക്കായിരുന്നു. എൻ്റെ വണ്ടിയിൽ ഇരുപത് കിലോമീറ്റർ പെർ ഹവർ സ്പീഡിലല്ലാതെ ഞാൻ വണ്ടി ഓടിച്ചിട്ടില്ല. അങ്ങനത്തെ ബ്ലോക്ക്. അതിനിടയിൽ കനോലി പ്ലോട്ടിൻ്റെ മനോഹാരിതമായ ദൃശ്യങ്ങൾ പകർത്തുന്ന പലരെയും ഞാൻ കണ്ടു. പക്ഷേ പലരും നിയമം ലംഘിച്ചിട്ടാണ് പോകുന്നത്. ഹെൽമെറ്റ് ഇല്ല, അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇല്ല, അതുപോലെ തന്നെ ഓട്ടോറിക്ഷക്കാരാണെങ്കിൽ കാക്കി ഡ്രസ്സില്ല.
അങ്ങനെയൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. ഭയങ്കര ഡേഞ്ചറസ് ആയ യാത്ര. ഞാനിപ്പം വണ്ടി തട്ടു വണ്ടി തട്ടില്ലേ എന്നുള്ള മട്ടിൽ മാത്രമാണ് പോയത്. കാരണം നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോഴും മുമ്പത്തെ വണ്ടിക്കാരെന്താ വെച്ചാൽ പുതിയ ഡ്രൈവേഴ്സാണ് തോന്നുന്നു, ക്ലച്ച് പിടിച്ച് അവർ ബ്രേക്ക് പിടിക്കുന്നുണ്ടല്ലോ, വണ്ടി റിവേഴ്സിക്ക് വരുന്നു. പല പ്രാവശ്യം ഹോൺ വെച്ചിട്ടാണ് ആ വണ്ടി മുന്നോട്ടെടുക്കുന്നത്. അപ്പോൾ വളരെ പേടിച്ചിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. ഇങ്ങനത്തെ ഒരു അനുഭവം ആ എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ പെരുന്നാളിൻ്റെ തലേ ദിവസം ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയം പലരും ഡ്രസ്സ് വാങ്ങുവാനൊക്കെ ആയിട്ട് നിർത്തിയിട്ടുള്ളത് എന്ന് വെച്ചാൽ റോഡ് സെൻ സൈഡിലാണല്ലോ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുക. എന്നാൽ നേരെ മറിച്ച് റോഡിൻ്റെ സെൻറ്ററിലാണ് പലരും ബൈക്കായാലും കാറായാലും നിർത്തിയിട്ട് പോയിട്ടുള്ളത്. ഇതൊക്കെ എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കണ്ട് യാത്ര പിന്നെയും തുടർന്നു. ഭയങ്കരമായ ക്ഷീണം വന്നു. എന്ത് ചെയ്യാനാ, നമുക്ക് വണ്ടി ഓടിക്കാനല്ലേ പറ്റുള്ളൂ. വണ്ടി ഓടിക്കുമ്പോൾ റൈറ്റ് സൈഡിൽ ബൈക്കുകാരുണ്ട്. ബൈക്കുകാരോടും നമുക്ക് പറയാൻ പറ്റുമോ നീക്കി തരുമെന്നുള്ളത്? അവരൊക്കെ പോകുന്ന കാണുമ്പോൾ എനിക്ക് പേടിയാവും. അപ്പുറത്തുനിന്നൊരു വണ്ടി സെൻറ്ററിൽ നിന്ന് നേരെ വന്നാലോ, അതും ഫാമിലി, പെൺകുട്ടികൾ, ഇതൊക്കെ പുതിയ ഡ്രൈവേഴ്സാണ് തോന്നുന്നു കേട്ടോ. കാരണം ഒരു നിയമവും പഠിക്കാത്ത രീതിയിലാണ് വണ്ടി ഓടിക്കുന്നത്. റൈറ്റ് സൈഡിലാട്ടെ ഇലക്ഷൻ ഡ്യൂട്ടിക്കുള്ള ആളുകൾ, അതുപോലെ തന്നെ ഇലക്ഷൻ്റെ കുറേ സംഭവങ്ങൾ. ഞാൻ പരമാവധി വണ്ടി സൈഡ് എഡ്ജ് വരെ ഇറക്കിയിട്ടാണ് ഇന്ന് യാത്ര ചെയ്തിട്ടുള്ളത്. മമ്പാട് കഴിഞ്ഞിട്ടാനൊക്കെ എത്രയോ നേരം എടുത്തെന്നറിയോ, ഒരു അരമണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ടാവും. എന്തായാലും ഇവിടെ ഈ കനോലി പ്ലോട്ട് കഴിഞ്ഞ് ഒന്ന് ഒതുങ്ങി കിട്ടുമ്പോഴാണ്, മഞ്ചേരി റോട്ട് കയറിയപ്പോഴാണ് ഒരു ആശ്വാസം വന്നത്. ഇനി നമ്മുടെ ഒടായിക്കൽ. ഒടായിക്കൽ എന്ന് പറയുന്നത് മലപ്പുറത്തിൻ്റെ ഒരു കടൽ എന്ന് തന്നെ പറയാം. ഇവിടെയും നിരവധി ആളുകൾ, അനവധി ആളുകൾ കാണുവാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാനെൻ്റെ സൈഡ് രണ്ട് മിറർ മടക്കി വെച്ചിട്ടാണ് യാത്ര ചെയ്യുന്നതിന്. കാരണം റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും വണ്ടികളാണ് ഒരുപാട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി ആളുകൾ നടക്കുക, അതല്ലാതെ വേറെ മാർഗ്ഗമില്ല. ബൈക്ക് പോണ ആളുകളൊക്കെ നടക്കുകയാണ്. പുഴയുടെ നോക്കുമ്പോൾ പുഴയുടെ ഉള്ളിൽ കൂടെയും സെൻറ്ററിൽ കൂടെയൊക്കെ ആളുകളുണ്ട്. കഴിഞ്ഞ വർഷം ഈ സമയമായപ്പോൾ ഒരു അപകടം കൂടി നടന്ന പുഴയാണ്. എന്നാലും ആളുകൾ ഒരു ശ്രദ്ധയില്ലാതെ പുഴയുടെ സെൻറ്ററിലും സൈഡിലും ഒക്കെ ആയിട്ട് യാത്രകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവിടെ എവിടെയും ഇറങ്ങിയില്ല. കാരണം വെച്ചാൽ ഈ തിരക്കിൻ്റെ ഇടയിൽ എവിടെയും വണ്ടി ഇടുക, വണ്ടിയുടെ ഒരു ഗ്യാപ്പില്ല. ഇപ്പോൾ ഈ കോളേജൊക്കെ കിടക്കുന്ന കണ്ടില്ലേ, റോഡിൻ്റെ സെൻട്രലായിട്ടാണ് നിർത്തിയിട്ടുള്ളത്. കാരണം ആ സൈഡിൽ കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെന്താ വെച്ചാൽ അങ്ങനെ യാത്ര ചെയ്ത് വിഷ്വലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല കാലാവസ്ഥ കേട്ടോ. ഒന്ന് നല്ല കാറ്റും നല്ല മേഘാവൃതവും അല്ലാത്തൊരു കാലാവസ്ഥ, നല്ല തെളിച്ചമുള്ളൊരു കാലാവസ്ഥയായിരുന്നു ഇന്ന്. അതിമനോഹരം എന്ന് പറയട്ടെ. ഈ കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യാൻ വളരെ സുഖമാണ്. പക്ഷേ വണ്ടി ഒന്ന് സ്ലോ ആക്കിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാലോ നടക്കുന്ന കാര്യമല്ല കേട്ടോ. പക്ഷേ ഈ വണ്ടികൾ നിർത്തുന്നതാണ് എനിക്ക് ഭയങ്കര ഒരു പാർക്കിംഗ് സൗകര്യവും കാര്യങ്ങളും അവിടെ ഇല്ല. ഇത് ഈ വീഡിയോ കണ്ടിട്ടോ വീഡിയോയിലൂടെ പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല നമുക്കറിയാം. എന്നാലും നമുക്ക് യാത്ര ചെയ്യുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോഴും ഞാൻ ആലോചിക്കുന്നു, ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ആ വണ്ടികൾ എത്തുക എന്നുള്ളതാണ് എൻ്റെ മൊത്തം ചിന്ത കേട്ടോ. കാരണം നല്ല കാലാവസ്ഥ, സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന ഒരു കാലാവസ്ഥയിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് കൂടി നമ്മൾ വന്നപ്പം മീൻ പിടിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ കാറ്റ് കൊള്ളാൻ നിൽക്കുന്ന ആളുകളുണ്ട്. എന്താ മനോഹരിതമായ. പക്ഷേ ഈ വണ്ടികളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ടുള്ളത് അനധികൃതമായിട്ടുള്ള പാർക്കിംഗ് ആണ്.
ഒരു വണ്ടി ഒരു വിധത്തിലും പോകാൻ പറ്റാത്ത രീതിയിലാണ് അവിടെ പാർക്ക് ചെയ്തിട്ടുള്ളത്. അത്രയും എന്താ പറയുക, നമ്മളെ മലപ്പുറം അതുപോലെ കേരളം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വിദ്യാസമ്പന്നമായ ഒരു നാടാണ്. അപ്പം നമ്മൾ എല്ലാ നിയമങ്ങളും പഠിക്കുന്ന ആൾക്കാരാണല്ലോ. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഏറ്റവും കൂടുതലായിട്ട് അറിവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നാട് എന്ന് പറയുന്നത് നമ്മൾ മലപ്പുറം കേരളമൊക്കെ പറയുന്ന ആൾക്കാർ ഉറ്റുനോക്കുന്ന ഒരു നാടാണല്ലേ. പക്ഷേ ഈ ഈ സ്ഥലത്തൊക്കെ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും വണ്ടികൾ നിർത്തിയിട്ട് ഒരു സൗകര്യമില്ലാത്ത രീതിയിലാണ്. പിന്നെ ഞങ്ങൾ പോയി പുളിക്കലോടി എത്തിയപ്പോൾ നല്ല മനോഹരിതമായ മലയും അതുപോലെ കാർമേഘം മൂടിയിരിക്കുന്ന ഒരു കാലാവസ്ഥയൊക്കെ കണ്ടിട്ടോ. ഇനി ഇവിടെ നിന്നാണ് ഞങ്ങൾ മൂത്തമ്മാനെയും മൂത്തപ്പനെയും കാണുന്നത്. പക്ഷേ മൂത്താപ്പാക്കും മൂത്തമ്മാക്കും വീഡിയോയ്ക്ക് വരാൻ ഒരു താല്പര്യമല്ല. അതുകൊണ്ട് വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഞങ്ങൾ വീഡിയോ എടുത്തില്ല. നല്ല സൈഡിലാണെങ്കിൽ നല്ല പാടവും റബ്ബറും ഒക്കെയുള്ള ഒരു ഏരിയ, നല്ല മലയോര പ്രദേശം, കാണുവാൻ എന്ത് ഭംഗിയെന്നറിയോ. മൈക്ക് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ എടുത്തതിന് ശേഷമാണ് കേട്ടോ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഏകദേശം ഇരുട്ടായി തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ ആറ് ആറേക്കാലൊക്കെ ആയപ്പോഴത്തെ എത്തിയത്. അപ്പോഴത്തേക്കും നല്ല ഇരുട്ട് വന്നിരുന്നു, നല്ല കാണാൻ ഭംഗി. അതിനുശേഷം ഞങ്ങൾ എന്ത് ചെയ്തത് വെച്ചാൽ ഒരു പാടത്ത് റബ്ബറിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളം ചാടുന്ന ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. ഒരു തോടാണ്, ഒരു അരുവി ഇങ്ങനെ മലയിൽ നിന്ന് ഒഴുകി വന്നിട്ട് നല്ലൊരു ചെറിയൊരു ബണ്ട് കെട്ടിയിട്ട് വെള്ളച്ചാട്ടം പോലെ ഉണ്ട്. അപ്പം എന്നാൽ കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ഞാനും മോനും വൈഫും കൂടെ അതിൽ പോയിട്ടോ. ഫുള്ള് റബ്ബറുകൾ പ്ലാസ്റ്റിക് എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലാണ് റൈറ്റ് സൈഡിലാണെങ്കിൽ വാഴത്തോപ്പുകൾ കാണാനുണ്ട്. നല്ല പ്രകൃതി ഭംഗിയായ സ്ഥലം. പക്ഷെ ഒന്ന് നിന്ന് നോക്കണം എൻ്റെ പൊന്നോ, കൊതുക് അടിച്ചിട്ട് മനുഷ്യരെ കൊല്ലും, അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ പോയി ചെറിയ അരുവികളും ചെറിയ മീനുകളൊക്കെ കണ്ട് തുള്ളിച്ചാടി ആ പാടവരമ്പത്ത് കൂടെ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് വേണം അവിടെ എത്താൻ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഉണ്ട് അതാ മനോഹരമായൊരു കുളം കാണുന്നു. ആ കുളത്തിലാണെങ്കിൽ നിറയെ മീനുകളും തവളകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ രാത്രി ഈ നേരം ഇരുട്ടി തുടങ്ങിയോണ്ട് തന്നെ ചെറിയൊരു പേടിയായി. കാരണം വെച്ചാൽ നമ്മളറിയാത്തൊരു സ്ഥലമാണ്, ഞാനിതുവരെ പോയിട്ടില്ലാത്ത. ഇപ്പം ഞാനും വൈഫും കൂടെ ഒന്ന് പോയപ്പം ഒരു പേടി തോന്നി. കാരണം ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ, ഇത് എവിടേക്ക് എത്തുമെന്നുള്ള അറിയില്ല. ആ കുളത്തിലാണെങ്കിൽ ഒരു കവുങ്ങൊക്കെ വീണ് കിടക്കുന്നുണ്ട്. നല്ല രസമുണ്ട്. കുറേ മീൻ വളർത്തുന്നതെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ മീനൊന്നും അങ്ങനെ നമുക്ക് ഈ ക്യാമറയിലൂടെ കണ്ടിട്ടില്ല, നേരിട്ട് കാണാൻ നല്ല രസമായിട്ട് പൊളഞ്ഞു പൊളഞ്ഞ് നടക്കുന്ന മീനുകളുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും ഞങ്ങൾ നടന്ന് നടന്ന് പോയി. അങ്ങനെ നടന്ന് നീ ഇതാ നമ്മൾ ആ തോടിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴത്തേക്കും ഒരു നിറഞ്ഞിട്ട് വെള്ളം ചാടുന്ന ഒരു സൗണ്ട് നമ്മൾ കേൾക്കുന്നുണ്ട് കേട്ടോ. ദൂരേന്നേ കേൾക്കാം, അതുകൊണ്ടാണ് അവിടെ എത്തുമ്പോൾ നമ്മൾ ആ സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. എത്തി നോക്കുമ്പോഴോ തോട് സാമാന്യം മര്യാദയുള്ള പോലെ തന്നെ നേരെ ഒഴുകുന്നുള്ളൂ, ചെറിയ ഒഴുക്ക്. ഇത് എവിടെ നിന്നാണ് ഈ സൗണ്ട് വരുന്നത് നോക്കുമ്പോഴാണ് അവിടെ ഒരു മണ്ട് കാണുന്നത്, അത് ചെറിയൊരു പാലം പോലെ. അപ്പം ഞങ്ങൾ ഞാൻ നേരെ അങ്ങോട്ട് ചാടി ഇറങ്ങിട്ടോ. അപ്പം എന്ത് രസമാണെന്നറിയാം എൻ്റെ പൊന്നോ, അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. വെള്ളച്ചാട്ടമൊന്നും അല്ലെങ്കിലും ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ രൂപീകരണം കൊണ്ടിട്ടുള്ള നോർമലായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം പോലെ തന്നെയാണ്. അങ്ങോട്ട് നോക്കുമ്പോൾ ആ തട കെട്ടിയിട്ടുള്ളത് ഇന്ന് വെള്ളം ചാടുമ്പോൾ നല്ല സൗണ്ടായിട്ട് കേൾക്കാൻ, എന്ത് ഭംഗിയാണെന്നറിയാം കാണാൻ. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ഫോട്ടോസും അതുപോലെ കുറച്ച് വീഡിയോസൊക്കെ കീച്ചി. അവിടെ നിൽക്കുമ്പോൾ ആണെങ്കിൽ കൊതുക് കടിച്ചിട്ടും അതുപോലെ നല്ല കാറ്റുമുണ്ട്. ഈ റബ്ബറിൻ്റെ ഉള്ളിലാകുമ്പോൾ നമുക്കറിയാലോ കൊതുക് എന്ന് പറഞ്ഞാൽ ചെറിയ കാരികളാണല്ലോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് നേരെ തിരിച്ച് നമ്മളൊരു ആറര ആയപ്പോൾ ആറേ മുക്കാൽ ഏഴ് മണിയായപ്പം വീട്ടിലേക്ക് തിരിച്ചാണ്. ഇപ്പോഴും തിരിച്ചു വരുമ്പോഴും ഇത് തന്നെ സംഭവം, ബ്ലോക്കോട് ബ്ലോക്ക്, വേറൊന്നും ഒരു വഴിയില്ല. പക്ഷേ എന്താ വെച്ചാൽ അങ്ങോട്ട് പോയത് ഇരുപത് കിലോമീറ്റർ സ്പീഡിലാണെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ ഒരു നാൽപ്പത് കിലോമീറ്റർ പെർ ഹവർ സ്പീഡിൽ എത്താൻ പറ്റി. കാരണം ഈ സൈഡ് ബ്ലോക്ക് കുറച്ച് കുറവുണ്ട്. അങ്ങനെ നമ്മൾ പോന്നു. എന്നാലും ഞാൻ ഈ നിങ്ങൾക്ക് കണ്ടറിയാം സൈഡ് എത്ര മാക്സിമം ചേർക്കാൻ പറ്റുമോ അത്രയും മാക്സിമം ചേർത്തിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം വണ്ടികളൊക്കെ മുന്നിലേക്ക് ചീറി പാഞ്ഞ് വരികയാണ്. ബൈക്കായാലും ഒക്കെ ഒരു പേടിയില്ല, അവർക്കൊന്നും വരുന്നതിന് ഒരു യാതൊരു പേടിയില്ല. നമ്മൾ മാറിക്കൊടുക്കണം, അങ്ങനെയാണ് അവസ്ഥ. ഇതൊക്കെ വേറെ ദുബായിലോ അല്ലെങ്കിൽ വേറെ ഇൻ്റർനാഷണൽ റോഡിലൊക്കെ ആണെങ്കിൽ എന്ത് നല്ല സെക്യൂരിറ്റി ആയിരിക്കും അല്ലേ, വൺ വേ ആക്കിയിട്ട് തിരിച്ചിട്ടുണ്ടാവുക. ഇവിടെ മസ്റ്റായിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിലുള്ള ഡിവൈഡറിൻ്റെ ആവശ്യം വളരെ വളരെ വലുതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ രണ്ടുപേര് പാതയാണെങ്കിലും ഒരു ഡിവൈഡർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അപകടങ്ങൾ പരമാവധി ഒഴിവാക്കാം. ഏറ്റവും കൂടുതൽ അപകടം വരുന്ന റോഡുമാണ് ഈ കനോലി പ്ലോട്ട് എന്ന് പറഞ്ഞത്. രാത്രിയായി കഴിഞ്ഞാൽ പന്നികൾ ചാടും, അതുപോലെ ആനകൾ വരും. കാരണം കാടാണല്ലോ ലെഫ്റ്റ് സൈഡിലൊക്കെ. ആ കാട്ടിൽ നിന്നൊക്കെ വല്ല വന്യമൃഗ ജീവികളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തും ഒന്നും ചെയ്യാൻ പറ്റില്ല. കണ്ടോ, ലോറിയൊക്കെ പാർക്ക് അനധികൃതമായിട്ടാണ് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള യാത്രയായിരുന്നു എന്ന് എനിക്ക് സമ്മതമായി. അപ്പം എല്ലാവർക്കും ഈദ് മുബാറക്ക് പറഞ്ഞുകൊണ്ട് നമ്മളെന്താ വെച്ചാൽ ഇന്നത്തെ വീഡിയോ മെല്ലെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഏകദേശം എട്ട് മണിയോളമായി നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പോൾ നിലമ്പൂരിൽ നിന്ന് ഏകദേശം കരുളായിലേക്ക് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് മാത്രമേ യാത്ര നമുക്കുള്ളൂ. കനോലിപ്ലോട്ടിൽ നിന്ന് ഒരു ഇരുപത് മിനിറ്റ് കൂട്ടാം. പക്ഷേ യാത്ര നമ്മൾ ചെയ്തെത്തുമ്പോഴത്തേക്കും അരമണിക്കൂറിൻ്റെ മേളയായിട്ടുണ്ട്. ഓക്കെ, നന്ദി, നമസ്കാരം.